ലോകസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി കാസർകോട്ട് ജില്ലാതല മീഡിയ സെന്റർ തുറന്നു. പത്ര, ദൃശ്യ, സാമൂഹ്യ മാധ്യമങ്ങൾ നിരീക്ഷിക്കുന്നതിനായി വിപുലമായ സംവിധാനങ്ങളാണ് മീഡിയ സെന്ററിൽ ഒരുക്കിയിട്ടുള്ളത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
Kasaragod ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിലെ പി ആർ ചേംബറിൽ സജ്ജമാക്കിയ മീഡിയ സെന്റർ Kasaragod പാർലമെന്റ് മണ്ഡലം വരണാധികാരിയും ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറുമായ ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ജില്ലാ പോലീസ് മേധാവി P Bijoy, sub collector Sufiyan Ahmed, assistant collector Dileep K Kainikkara, R D O P Binumon, M C M C അംഗം പ്രൊഫസർ വി ഗോപിനാഥ്, മീഡിയ നോഡൽ ഓഫീസറായ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എം മധുസൂദനൻ, തെരഞ്ഞെടുപ്പ് ചെലവ് നിരീക്ഷണ nodal officer V Chandran, I T mission ജില്ലാ പ്രോഗ്രാം മാനേജർ കപിൽ ദേവ് എന്നിവരും എം സി എം സി ജീവനക്കാരും പങ്കെടുത്തു. പത്ര, ദൃശ്യ, സമൂഹ മാധ്യമങ്ങൾ നിരീക്ഷിക്കുന്നതിനായി മീഡിയ സെന്ററിൽ വിപുലമായ സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇതിനായി പ്രത്യേകം ജീവനക്കാരെയും നിയോഗിച്ചു. സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പാർട്ടികളും നൽകുന്ന പരസ്യങ്ങൾക്ക് മുൻകൂർ അനുമതി നൽകുന്നതിന് ചുമതലപ്പെട്ട Media Certification and Monitoring Committee പ്രവർത്തിക്കുന്നതും ഇവിടെയാണ്. സമൂഹമാധ്യമങ്ങളിൽ ഉൾപ്പെടെയുള്ള വ്യക്തിഹത്യ, അപകീർത്തി, രാജ്യദ്രോഹം, വിദ്വേഷ പ്രചാരണം, മതസ്പർദ്ധ വളർത്തൽ തുടങ്ങിയവ നിരീക്ഷിച്ച് അടിയന്തര നടപടി സ്വീകരിക്കും. സാമൂഹ്യ മാധ്യമങ്ങളെ നിരീക്ഷിക്കുവാനായി സോഷ്യൽ മീഡിയ എക്സ്പെർട്ടിന്റെ നിയന്ത്രണത്തിൽ മുൻവർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ വർഷം വിപുലമായ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. News bureau, Kasaragod.